അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, നമ്മുടെ അടുക്കളയിൽ ഉപയോഗിച്ചു വരുന്ന നിത്യോപയോഗ വസ്തുക്കളിൽ പ്രധാനമായ ഒന്നാണ് ഉരുളക്കിഴങ്ങ്. ആ ഉരുളക്കിഴങ്ങ് മുളച്ചു കഴിഞ്ഞാൽ അത് വിഷമാണോ അല്ലയോ എന്നുള്ളതാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള പല വിഭവങ്ങളും പല രൂപത്തിൽ നമുക്കിന്ന് ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിൽ ചെന്നാലും കിട്ടാറുണ്ട്. ഇത് കൂടുതലും ചിപ്സ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. കുട്ടികൾക്കുൾപ്പെടെ മുതിർന്നവർക്കും പൊട്ടറ്റോ കൊണ്ടുള്ള ചിപ്സ് ആണല്ലേ ഒരുപാട് ഇഷ്ടപ്പെടുന്നത്. ചപ്പാത്തിക്കുള്ള കറികളിൽ മുതൽ സാമ്പാറിൽ വരെ ഉരുളക്കിഴങ്ങ് ഒരു പ്രധാന ഘടകമാണ്. ഇതിൽ ധാരാളം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ടെങ്കിലും ആരോഗ്യപരമായ ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്. ഇത് കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, വൈറ്റമിൻസ്, മിനറൽസ് എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ളവർക്ക് ശരീരം തടിപ്പിക്കുവാനും തൂക്കം വർദ്ധിപ്പിക്കുവാനും ഉരുളക്കിഴങ്ങിന് കഴിവുണ്ട്. കാരണം കാർബോഹൈഡ്രേറ്റിനോടൊപ്പം ആവശ്യത്തിന് പ്രോട്ടീനും ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിരിക്കുന്നു എന്നതാണ്. Vitamin A, C, B, folic acid, iron, calcium, potassium, phosphorus തുടങ്ങിയിട്ടുള്ള ഒരുപാട് പോഷക ഘടകങ്ങൾ ഉരുളക്കിഴങ്ങിൽ അടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും ആരോഗ്യം അനാരോഗ്യമാകാതിരിക്കാൻ നാം ഉരുളക്കിഴങ്ങിന്റെ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധിക്കുക തന്നെ വേണം. അതിനായി നാം ഉരുളക്കിഴങ്ങ് വാങ്ങുന്ന സമയത്ത് മുളച്ചിരിക്കുന്നതും അതുപോലെ തന്നെ പച്ച നിറമുള്ളതുമായ ഉരുളക്കിഴങ്ങുകൾ ഒഴിവാക്കുക. ഇതാരും തന്നെ അത്ര കാര്യമായി എടുക്കാറില്ല. എന്നാൽ വളരെ ഗൗരവമായി എടുക്കേണ്ട ഒരു വിഷയമാണിത്. പച്ച നിറമുള്ള ഭാഗത്താണ് പിന്നീട് മുള പൊട്ടുക. ഇത് ക്ലോറോഫിൽ ആണെങ്കിലും സോളാനൈൻ എന്ന ഘടകം ദോഷം വരുത്താറുണ്ട്. ഈ ഒരു ഭാഗം ശരിക്കും പറഞ്ഞാൽ വിഷാംശമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങ് വാങ്ങുമ്പോൾ ഇത്തരം ഉരുളക്കിഴങ്ങുകൾ വാങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇത് മാത്രമല്ല, പച്ച നിറത്തിലുള്ളതും വാങ്ങരുത്. പലതും ഇത് നീക്കി ഉപയോഗിക്കാറുണ്ട്. ഇതുകൊണ്ട് കാര്യമായ ഗുണമൊന്നുമില്ല. ഈ നിറവും മുളയും വരാൻ കാരണമായ ഘടകം ഉരുളക്കിഴങ്ങിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കുന്നത് നല്ലതുമല്ല.
ഉരുളക്കിഴങ്ങിന്റെ പച്ച നിറമുള്ള ഭാഗത്ത് ഗ്ലൈക്കോ ആൽക്കലൈഡ് എന്നൊരു വസ്തുവുണ്ട്. ഇത് പ്രാണികൾക്കും സസ്യങ്ങൾക്കുമൊക്കെ ഗുണകരമാണെങ്കിലും മനുഷ്യ ശരീരത്തിന് അത്ര നല്ലതല്ല. ഇതിലെ ഈ പ്രത്യേക ഘടകം ഉരുളക്കിഴങ്ങിനൊരു കയ്പ് രുചിയാണ് നൽകുന്നത്. ഇത്തരം ഉരുളക്കിഴങ്ങ് ന്യൂറോണുകൾക്ക് അഥവാ നാഡികൾക്ക് നല്ലതല്ല. ഇത് പലരിലും നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. അപൂർവമായ നാഡീ പ്രശ്നങ്ങൾ ഉണ്ടാക്കി മരണം വരെയും സമ്മാനിക്കുന്ന ഒന്നാണിത്. ആരോഗ്യകരമായ ശരീരത്തിന് അനാരോഗ്യം സമ്മാനിക്കും മുളയുള്ള പച്ച നിറം വന്നിട്ടുള്ള ഈ പ്രത്യേക ഭാഗം. നമ്മൾ ഇനി ഇത്തരത്തിലുള്ള ഉരുളക്കിഴങ്ങ് കഴിക്കുകയാണെങ്കിൽ ചിലപ്പോൾ പനി, ശരീരവേദന തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. ഇതിലുള്ള വിഷാംശം നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ ദുർബലമാക്കുന്നു. ഇതാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്. ഇതെല്ലാം എല്ലാവരിലും കാണുന്ന അവസ്ഥ അല്ലെങ്കിൽ പോലും പലരിലും ഇത്തരം ഉരുളക്കിഴങ്ങ് ഈ അവസ്ഥകൾ ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ പ്രതിരോധ ശേഷിയെ ബാധിക്കുകയും രോഗം വരാൻ വഴിയൊരുക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഗർഭകാലത്ത് ഇത്തരം ഉരുളക്കിഴങ്ങിന്റെ ഉപയോഗം ഏറെ ദോഷം വരുത്തുന്ന ഒന്നാണ്. ഇത് അബോർഷന് വരെ കാരണമായേക്കാം. ഗർഭസ്ഥ ശിശുവിന് നാഡീസംബന്ധമായ തകരാറുകൾക്കും ഇത്തരം ഉരുളക്കിഴങ്ങിന്റെ ഉപയോഗം വഴിയൊരുക്കും. കുഞ്ഞിനും അമ്മയ്ക്കും ഒരുപോലെ ദോഷം ചെയ്യുന്നു. വയറിനുള്ളിലെ കുഞ്ഞിന്റെ പ്രതിരോധ ശേഷിയെ വരെ ബാധിക്കുന്ന ഒന്നും കൂടിയാണിത്. ഗർഭിണികൾ നിർബന്ധമായും ഒഴിവാക്കേണ്ട ഒന്നുകൂടിയാണ് ഈ പച്ച നിറമുള്ള അത് മുളച്ചു വന്നിട്ടുള്ള പൊട്ടാറ്റോ. നമ്മളിൽ ചിലർ ഇതിന്റെ മുള മാറ്റിയതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചു വരുന്നതായി കണ്ടിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇതിലുള്ള വിഷവസ്തു ഉരുളക്കിഴങ്ങിന്റെ ഉള്ളിൽ അപ്പോഴുമുണ്ട്. ഇതാണ് മുളയായി വളർന്നു വരുന്നത്. പുതിയ ഒരു സസ്യത്തിലേക്കുള്ള വളർച്ചയായി ഇത് കാണാം. എന്നാൽ മറ്റു മുളപ്പിച്ച വസ്തുക്കൾ കഴിക്കുമ്പോൾ ഗുണമുണ്ടാകുമെങ്കിലും ഇത് ദോഷം വരുത്തുന്നു. ഉരുളക്കിഴങ്ങിനെ കുറിച്ചുള്ള ഈ കുഞ്ഞു വീഡിയോ കേട്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.